ചേരും യേശുവിൽ ദിനം മാരുതൻ മാകാഠിനം എൻ വിശ്വാസം ദുർബലം, യേശു താൻ സർവാശ്രയം. നാളുകൾ ഗമിക്കിലും മാത്രകൾ പറക്കിലും എന്തെല്ലാം ഭവിക്കിലും യേശു താൻ സർവാശ്രയം.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവം തൻ്റെ ജനത്തിന് അനേക വാഗ്ദത്തങ്ങൾ നൽകിയിട്ടുണ്ട്. അവയിൽ ഏറ്റവും വലിയ വാഗ്ദത്തമാണ് യേശുക്രിസ്തു എന്ന തൻ്റെ ഏകജാതനായ പുത്രനെ നൽകും എന്നത്. പത്രോസ് അതിനെക്കുറിച്ച് പറയുന്നത്, അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങളും നൽകിയിരിക്കുന്നു. രണ്ട് പത്രോസ് ഒന്നിൻ്റെ നാല്. വാഗ്ദത്ത പ്രകാരം ദൈവം നമുക്ക് നൽകിയ അതിമഹത്വമായ യേശുക്രിസ്തുവിനായി നന്ദി പറയാം. ലൂക്കോസ് ഒന്ന് മുപ്പത്തൊൻപത് മുതൽ നാൽപ്പത്തിയഞ്ച് വാക്യങ്ങളിൽ ദൈവിക വാഗ്ദത്തങ്ങൾ ലഭിച്ച രണ്ട് സ്ത്രീകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഗലീലയിലെ നസറത്തിൽ നിന്നുമുള്ള മറിയയും യെരുശലേമിൽ നിന്ന് ഏഴ് കിലോമീറ്റർ പടിഞ്ഞാറുള്ള ഐൻ കരീം എന്ന ഗ്രാമത്തിലെ പുരോഹിത ഭവനത്തിൽ നിന്നുമുള്ള എലിസബത്തും ആണ് ഈ രണ്ട് സ്ത്രീകൾ. ഇവർ ഇരുവരും ഗർഭിണികൾ ആണ്. എലിസബത്ത് വാർദ്ധക്യത്തിൽ പുത്രോത്പാദന ശേഷി നശിച്ച ശേഷം ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ ഗർഭം ധരിച്ചവളാണ്. മറിയ പുരുഷനെ കൂടാതെ പരിശുദ്ധാത്മശക്തിയാൽ കൗമാരപ്രായത്തിൽ ഗർഭം ധരിച്ചവളാണ്. മറിയ എലിസബത്തിനെ സന്ദർശിക്കുന്നതിൻ്റെ വിവരണമാണ് ലൂക്കോസ് ഒന്ന് മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിയഞ്ചുള്ള വാക്യങ്ങൾ. ഈ സന്ദർശനം നമുക്ക് ചില ചിന്തകൾ നൽകുന്നുണ്ട്. ഒന്ന്, പരസ്പരമുള്ള കൂടിക്കാഴ്ച ഭാരങ്ങൾ പങ്കുവെക്കുന്നതിന് സഹായിക്കുന്നു. മറിയ എലിസബത്ത് എലിസബത്തിനെ സന്ദർശിച്ചത് തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു സ്വകാര്യ അനുഭവവും വേദനയും പങ്കുവെക്കുന്നതിനാണ്. ദൈവദൂതൻ്റെ വാക്കിന് മുൻപിൽ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് മറിയ പറഞ്ഞുവെങ്കിലും ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തിയെട്ട് മറിയയുടെ ഉള്ളിൽ പല വിചാരവികാരങ്ങളും ഉണ്ടായിരുന്നു.
കന്യകയായ താൻ ഗർഭിണിയായിരിക്കുന്നു എന്ന സത്യം ലോകമറിയുമ്പോൾ ഉണ്ടാകുന്ന പ്രതികരണം മറിയെ ഭയപ്പെടുത്തിയിരിക്കാം. ആ ഭയം പങ്കുവെക്കുന്നതിനു വേണ്ടിയാണ് ഏഴ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മറിയ വന്നിരിക്കുന്നത്. ഉള്ളിലുള്ള വേദനയും ദുഃഖവും പങ്കുവെക്കുവാൻ തത്രപ്പെടുന്ന ഒരു വലിയ കൂട്ടം ജനങ്ങളുടെ പ്രതിനിധിയാണ് മറിയ. ഭാരങ്ങൾ പങ്കുവെക്കുവാൻ ഇടയില്ല ഇടമില്ലാതെ അനേകരാണ് അഗ്നിപർവ്വതം പോലെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭാരമുള്ളിൽ ഒതുക്കുവാൻ ശ്രമിക്കുമ്പോൾ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ബലം നഷ്ടപ്പെടുന്നു. അതാണ് സത്യം. ഈ സത്യം മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ ദാവീദ് ഓർപ്പിക്കുന്നുണ്ട്. ഞാൻ മിണ്ടാതെ ഇരുന്നപ്പോൾ എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി, എൻ്റെ മജ്ജ വേനൽക്കാലത്തിലെ ഉഷ്ണത്താൽ എന്ന പോലെ വറ്റിപ്പോയി. മുപ്പത്തിരണ്ടിൻ്റെ മൂന്ന്. ദുഃഖങ്ങൾ ഉള്ളിൽ ഒതുക്കാതെ അവയെ പങ്കുവെക്കണം. ദുഃഖങ്ങൾ പങ്കുവെക്കുവാൻ മറിയയ്ക്ക് ലഭിച്ച ചർച്ചക്കാരിയാണ് എലിസബത്ത്. നമുക്കും വേദനകൾ ഇറക്കി വയ്ക്കുവാൻ ഒരു ചർച്ചക്കാരൻ ഉണ്ട്. ആ ചർച്ചക്കാരനാണ് യേശു ക്രിസ്തു. സങ്കീർത്തനം അൻപത്തിയഞ്ച് ഇരുപത്തിരണ്ട് നമ്മെ ഓർപ്പിക്കുന്നത്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, എന്തെന്നാൽ അവൻ നമ്മുടെ വേദനകളെ അറിയുന്നു, നമ്മുടെ നിലവിളി കേൾക്കുന്നു. അതുകൊണ്ട് നമ്മെ ദുഃഖിപ്പിക്കുകയും നിരാശപ്പെടുത്തുകയും ചെയ്യുന്ന എല്ലാ അവസ്ഥകളെയും യേശുവിൻ്റെ മുൻപിൽ നമുക്ക് ഇറക്കി വയ്ക്കാം. രണ്ട്, കൂടിക്കാഴ്ച നമുക്ക് ലഭിച്ചിട്ടുള്ള അറിവ് അനുഭവമാക്കുന്നു. മറിയയുടെ വന്ദനസ്വരം എലിസബത്തിന്റെ കാതിൽ മുഴങ്ങിയപ്പോൾ എലിസബത്തിന്റെ ഉള്ളിൽ വളർന്ന പിള്ള പരിശുദ്ധാത്മാവിൽ തുള്ളി. ലൂക്കോസ് ഒന്നിൻ്റെ നാൽപ്പത്തിനാല്. അതായത് ഗർഭാവസ്ഥയിൽ മറിയയിലുള്ള ഭ്രൂണവും എലിസബത്തിലുള്ള ഭ്രൂണവും തമ്മിൽ തിരിച്ചറിഞ്ഞു. അതുവരെ മശിഹായുടെ വരവിനെക്കുറിച്ച് ഒരു അറിവ് മാത്രമേ എലിസബത്തിന് ഉണ്ടായിരുന്നുള്ളൂ. ഈ അറിവ് അനുഭവമായി തീർന്നത് ഗർഭത്തിലുള്ള പിള്ള തുള്ളിയപ്പോൾ ആണ്. ഇതുവരെയുള്ള തൻ്റെ അറിവ് അനുഭവമായി തീർന്നപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മശക്തി പ്രാപിച്ചു. ലൂക്കോസ് ഒന്നിൻ്റെ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. പരിശുദ്ധാത്മാവ് നിറഞ്ഞ് എലിസബത്ത് ഉച്ചത്തിൽ പറഞ്ഞത്, എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വരുന്ന മാനം എനിക്ക് എവിടെ നിന്നും ഉണ്ടായി? കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തിയുണ്ടാകും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ആഗമനകാലം കർത്താവിൻ്റെ തിരുജനനത്തെ കൊണ്ടാടുന്ന ദിനങ്ങളാണ്. തിരുജനനത്തെക്കുറിച്ച് നമുക്ക് അറിവുണ്ട്. ആ അറിവ് തിരുജനന വാർത്തയെ ആഘോഷമാക്കുവാൻ നമ്മെ സഹായിക്കുന്നു. എന്നാൽ അറിവ് ഉണ്ടായി എന്നതിൽ ഉപരിയായി തിരുജനനം നമ്മുടെ അനുഭവമായി തീരണം.
യേശു കന്യകുമറിയിൽ ജനിച്ചു, അവൻ കഷ്ടപ്പെട്ടു, ക്രൂശിൽ മരിച്ചു, മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റു. ഇത് നമ്മുടെ അറിവാണ്. ക്രിസ്തു ഭൂമിയിൽ വന്നതും ക്രൂശിൽ മരിച്ചതും എൻ്റെ പാപത്തിനു വേണ്ടിയാണ് എന്നതിൽ ഉപരി ആ അറിവ് നമ്മുടെ അനുഭവമായി തീരണം. അറിവ് അനുഭവമാകുമ്പോൾ മാത്രമാണ് നമ്മിലുണ്ടാകുന്ന കഷ്ടങ്ങളും നഷ്ടങ്ങളും തരണം ചെയ്ത് സന്തോഷിപ്പാൻ നമുക്ക് കഴിയുന്നത്. കർത്താവേ, നിന്നെക്കുറിച്ചുള്ള അറിവ് ആഘോഷമാക്കുവാൻ അല്ല, അറിവിനെ അനുഭവമാക്കി ആഘോഷിക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
പാദശോഭയാം നേരം പാടും ഞാൻ അത്യധികം, ക്ഷീണമെങ്കിലൻ വഴി യാചിക്കും ക്ഷണം പ്രതി. നാളുകൾ ഗമിക്കിലും മാത്രകൾ പറക്കിലും എന്തെല്ലാം ഭവിക്കിലും യേശു താൻ സർവാശ്രയം. ജീവകാലമൊക്കെയും കൽപ്പാന്തകാലം വരെ സ്വർഗം ചേരാനെൻ ബലം യേശു താൻ സർവാശ്രയം. നാളുകൾ ഗമിക്കിലും മാത്രകൾ പറക്കിലും എന്തെല്ലാം ഭവിക്കിലും യേശു താൻ സർവാശ്രയം.